അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 6 സെന്റ് സ്ഥലം, 2168 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള 2 നില കിഡിലൻ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ടാറിട്ട റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാള് കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇത് ഈ വീടിൻ്റെ ഒരു എലിവേഷൻ നല്ല ഭംഗിയുള്ളൊരു എലിവേഷനാണ്. ഇതുണ്ടോ, പർഗോളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാർ പോർച്ചിൻ്റെ മുകളിലായിട്ട് ഇതിൻ്റെ റൂഫൊക്കെ നല്ല സ്ലോപ്പിൽ വാർത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള എലിവേഷൻ, നല്ല ഭംഗിയുള്ളൊരു എലിവേഷനാണ്. കളർഫുൾ പെയിൻറ്റ്, ഒരു കോട്ട് പെയിൻറ്റും കൂടെ കളർഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഗംഭീര വീടായി. 6 സെൻറ്റ് സ്ഥലം, ഓപ്പൺ വെൽ കിണറുണ്ട്. വെള്ളത്തിനായിട്ട് സാധാരണ ഒരു ഓപ്പൺ വെൽ കിണറാണുള്ളത്. ജലനിധിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. ഒരു കാർ പോർച്ച്, നല്ല സ്ക്വയറായിട്ടുള്ള നിരപ്പായിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ 2168 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഒരു വീട്ടിൽ 4 ബെഡ്റൂമുണ്ട്. 4 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് ഒരു ഹാള്, ഒരു ലിവിങ് റൂം, കിച്ചൺ, മുകളിൽ വലിയൊരു ഹാള്, പുറത്തൊരു കോമൺ ബാത്റൂം, അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു വീടാണ്. ജനൽപ്പൊളികളും വാതിൽപ്പൊളികളെല്ലാം നല്ല വുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല നല്ല തിക്നെസ്സുള്ള മരത്തിൻ്റെ കാതിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് രണ്ട് ഭാഗത്തേക്ക് എൻട്രൻസ് വരുന്നുണ്ട്. ഒന്ന് ലിവിങ് റൂമിലേക്ക് മെയിൻ ഡോർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാളിലേക്ക് ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. രണ്ടും ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി വീടിൻ്റെ ഫ്ലോറിങ് ഫുള്ളായിട്ട് മാർബിളാണ് ചെയ്തിട്ടുള്ളത്. മുകളിലെ 2 റൂം മാത്രം വെട്രിഫൈഡ് മാർബിളിൻ്റെ ടൈലാണുള്ളത്. ബാലൻസ് വരുന്ന ഫുള്ളായിട്ട് വലിയ സ്ലാബ് രീതിയിലുള്ള മാർബിളാണ് ഇത് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ട് ഈ ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നല്ല റൗണ്ട് ഷേപ്പിലുള്ള നല്ല ഭംഗിയുള്ളൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് ഹാളിന് മുകളിലേക്ക്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹാൻഡ് റെയിൽ work കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്ത് തന്നെ ഒരു വാഷ് ബേസിനുണ്ട്. ഇതാണ് ലിവിങ് റൂം. പർഗോളെല്ലാം ചെയ്തിട്ട് പാർട്ടീഷൻ മാറ്റി തിരിച്ചിട്ടുണ്ട്. നല്ലൊരു ലിവിങ് റൂമാണ്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ഇതിൽ അടിഭാഗത്ത് 2 ബെഡ്റൂമാണുള്ളത്. അടിഭാഗത്ത് 2 ബെഡ്റൂം, മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം, അങ്ങനെ 4 ബെഡ്റൂം വരുന്നുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമുകൾ തന്നെയാണ്. ഈ 4 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിൻ്റെ വിഷ്വൽസ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. കാരണം ഇതിൻ്റെ ഹൗസ് ഓണർ തന്നെയാണ് ഇതിൻ്റെ വീഡിയോ നമ്മൾക്ക് പകർത്തി തന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ബാത്റൂമിൻ്റെ വീഡിയോ പെട്ടിട്ടില്ല. എങ്കിൽ കൂടി നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുള്ള നല്ല യൂറോപ്യൻ ക്ലോസറ്റൊക്കെ വെച്ചിട്ട് നല്ല ബാത്റൂം തന്നെയാണ്. പുതിയ മോഡൽ, ലേറ്റസ്റ്റ് മോഡൽ ബാത്റൂമുകൾ തന്നെയാണ് 4 ബെഡ്റൂമിലുള്ളത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഫുള്ള് ഇതിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ ഫുള്ള് ഞാൻ പറഞ്ഞല്ലോ മാർബിളാണ്. വലിയ സ്ലാബ് രീതിയിലുള്ള മാർബിളാണ് ചെയ്തിട്ടുള്ളത്.
ഇതാണ് കിച്ചൺ വരുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള നല്ലൊരു കിച്ചണാണ് വരുന്നത്. കിച്ചണിൽ ചുമരിൽ മുക്കാൽ പോർഷൻ ഫുള്ളായിട്ട് നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. Kitchen slab, kitchen sink, Aluva പുകയില്ലാത്ത അടുപ്പ്, സ്റ്റോർ റൂം, അങ്ങനെയുള്ള നല്ല ഭംഗിയുള്ള നല്ലൊരു സൗകര്യമുള്ള നല്ലൊരു കിച്ചണാണ് വരുന്നത്. കിച്ചണിൻ്റെ ബാക്ക് സൈഡിലായിട്ട് മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഷീറ്റ് കെട്ടി ഇറക്കിയിട്ടുണ്ട്. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്, കിണർ വരുന്നത്. ഇതുണ്ടോ, ഒരു പാതി ഭാഗം സ്ലാബ് ഇട്ടിട്ട് ഓപ്പൺ വെൽ സാധനം, വെള്ളം പറ്റാത്ത നല്ലൊരു കിണറാണ്. ഇനി വീടിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് വന്നാൽ ഇതാണ് സ്റ്റെയർ വരുന്നത്. നല്ല റൗണ്ട് ഷേപ്പിലുള്ള നല്ല ഭംഗിയുള്ളൊരു സ്റ്റെയറാണ്. ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്കൊക്കെ ചെയ്തിട്ട് ഹാൻഡ് റെയിലൊക്കെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. മുകളിൽ ഫസ്റ്റ് വലിയൊരു ഹാള് കൂടാണ്ട് 2 ബെഡ്റൂം വരുന്നുണ്ട്. ഈ ബെഡ്റൂമുകളിൽ വെട്രിഫൈഡ് ടൈലാണ് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. 2 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അങ്ങനെ അടിയിലും മുകളിലായിട്ട് 4 ബെഡ്റൂം വരുന്നുണ്ട്, 4 അറ്റാച്ച്ഡ്. മുകളിലത്തെ സിറ്റ് ഔട്ട്, ബാൽക്കണി സിറ്റ് ഔട്ടാണിത്. സിറ്റിംഗ് ഏരിയ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്, ഗ്രാനൈറ്റ് വെച്ചിട്ട്. നല്ല വ്യൂ ഉള്ളൊരു ഏരിയ ആണിത്, നല്ല വൈബായിട്ടുള്ള നല്ലൊരു ഏരിയ. ഇനി ഇതിൻ്റെ ചുറ്റുഭാഗം, വീടിൻ്റെ ചുറ്റുഭാഗം ചെറിയൊരു വിഷ്വൽസിലൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയുടെ ബോർഡറിലാണ്. മലപ്പുറം ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും ബോർഡറിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. രാമനാട്ടുകര idimuyikkal എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. idimuyikkal നിന്നും കൊളപ്പത്ത് റോഡിന് ചക്കുവളവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇവിടുന്ന് രാമനാട്ടുകരയ്ക്ക് ഏകദേശം 5 കിലോമീറ്റർ ദൂരപരിധിയാണുള്ളത്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് 8 കിലോമീറ്റർ വരുന്നുണ്ട്. വഴി, വെള്ളം, ചുറ്റും അയൽവാസികളൊക്കെ ഉള്ള നല്ലൊരു ഏരിയ. അതുപോലെ തന്നെ സ്ഥലത്തിന് അത്യാവശ്യം നല്ലൊരു മാർക്കറ്റുള്ളൊരു ഏരിയ ആണത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവർ ചോദിക്കുന്നത് ടോട്ടലി ഈ ഒരു 6 സെൻറ്റ് സ്ഥലവും 2168 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 4 ബെഡ്റൂമുള്ള ഈ ഒരു വീടിനും അവർ ചോദിക്കുന്നത് 55 ലക്ഷം രൂപയാണ്. 55 ലാക്ക് റുപ്പീസ്. വില നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് നമ്മളെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീടുകൾ നമ്മളെ ചാനലിലൂടെ നമ്മൾക്ക് കാണിക്കാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ 5 മണിക്ക് വീണ്ടും കാണാം.